നമസ്കാരം, എൻ്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ Kuzhalmannam C H S higher secondary സ്കൂളിൽ ഒമ്പതാം തരത്തിൽ പഠിക്കുന്നു. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത് നാരക കുടുംബത്തിൽപ്പെടുന്ന ഔഷധ ഗുണമുള്ള കൂവളത്തെക്കുറിച്ചാണ്. പത്ത് മുതൽ പന്ത്രണ്ട് മീറ്റർ ഉയരത്തിൽ വളരുന്ന ഈ ചെടിയുടെ ശാഖകളും ഉപരിശാഖകളും കട്ടിയുള്ള മുള്ളുകൾ കാണാം. ഇവയുടെ ഇലകൾ അണ്ഡാകൃതിയിലുള്ളതും അറ്റം കൂർത്തതുമാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ പച്ച കലർന്ന മഞ്ഞ പൂക്കളുണ്ടാകുന്നു. പ്രധാനമായും വിത്തുകൾ മുളപ്പിച്ചാണ് കൂവളത്തിൻ്റെ തൈകൾ ഉത്പാദിപ്പിക്കുന്നത്. വേരുകളുടെ കഷ്ണങ്ങൾ നടീൽ വസ്തുവായി ഉപയോഗിക്കുന്നതാണ്. ഇവ ഒരു ഔഷധ ഗുണമുള്ള വൃക്ഷമാണ്. കൂവളത്തിൻ്റെ ഇല, വേര്, ഫലം എന്നിവയ്ക്ക് ആന്റിബയോട്ടിക് ഗുണങ്ങളുണ്ടെന്ന് പരീക്ഷണങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. കഫം, വാതം, ചുമ, പ്രമേഹം, അതിസാരം എന്നിവയ്ക്ക് മികച്ച ഔഷധമാണ് കൂവളം. കൂവളത്തിൽ അജിലിൻ എന്ന രാസഘടകം ധാരാളം അടങ്ങിയിട്ടുണ്ട്. മനുഷ്യരിലെ കരളിന് ഏറ്റവും ഹാനികരമായ രാസഘടകങ്ങളിൽ ഒന്നാണ് കൂവളത്തിൽ അടങ്ങിയിരിക്കുന്ന അജിലിൻ. ക്ഷേത്രങ്ങളിൽ കൂവളത്തിന് ദിവ്യവും പ്രധാനവുമായ ഒരു സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. ശിവപാർവതിമാർക്ക് ഇഷ്ടപ്പെട്ട ഈ വൃക്ഷത്തിൽ മുള്ളുകൾ ശക്തി സ്വരൂപവും ശാഖകൾ വേദവും വേരുകൾ രുദ്രരൂപവുമാണെന്ന് സങ്കല്പിക്കപ്പെടുന്നു. അതിനാൽ കൂവളം ശിവമല്ലി എന്ന പേരിൽ അറിയപ്പെടുന്നു. കൂവളത്തിൻ്റെ ഓരോ ഇലകളും മൂന്നായാണ് പിരിഞ്ഞിരിക്കുന്നത്. മൂന്ന് ഭാഗങ്ങളെയും പരമശിവന്റെ തൃക്കണ്ണുകളായിട്ടാണ് ഐതിഹ്യങ്ങളിൽ പരാമർശിക്കുന്നത്. ഇവയിൽ പല ഉപയോഗങ്ങളും ഉണ്ട്. ഇവയുടെ കായ്കളിലുണ്ടാകുന്ന ദ്രാവകം പശയായും വാർണിഷ് ഉണ്ടാക്കുന്നതിന് സിമന്റ് കൂടുകളിലും ഉപയോഗിക്കുന്നു. പഴുക്കാത്ത കായയുടെ തോലിൽ നിന്നും മഞ്ഞച്ചായം കിട്ടുന്നു. കായയുടെ മാംസള ഭാഗം കുമ്മായവുമായി ചേർത്താൽ സിമന്റ് പോലെ ഉറയ്ക്കുന്നതാണ്. ഇതുപോലെയുള്ള ഏറെ ഗുണങ്ങളുള്ള വൃക്ഷങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അവയെ നട്ടുവളർത്തി പരിപാലിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്. നമുക്ക് അവയെ സംരക്ഷിക്കാം. നന്ദി, നമസ്കാരം.